Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വയറ് കേടാണോ? മലം ഗുളിക കഴിക്കണം, 100% വിജയം. പഠനം. വയറ് കേടായാൽ എന്തു ചെയ്യും? ഡോക്ടർമാരെ കാണുക തന്നെ. എന്നാൽ യുകെയിലെ ഈ ഡോക്ടർമാരെ കാണാൻ ആരും ഒന്ന് അറയ്ക്കും. കാരണം വയറിനെ ബാധിക്കുന്ന ഗുരുതര വൈറസുകളെ നശിപ്പിക്കാനും നല്ല ബാക്ടീരിയകളെ വയറിലെത്തിക്കാനുമായി മലം ഗുളികകൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് UK ഡോക്ടർമാർ. വർഷാവർഷം ലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമാകുന്ന ആന്തരിക വൈറസുകളെയും ഭക്ഷ്യവിഷബാധയെയും മറ്റ് സൂക്ഷ്മജീവികളെയും നശിപ്പിക്കാൻ മല ഗുളികകൾക്ക് കഴിയുമെന്നാണ് പഠനം. ഇതുവരെ നിരവധി രോഗികളിൽ പരീക്ഷിച്ച ഗുളിക വൻവിജയമാണ്. വയറിൽ നല്ല ബാക്ടീരിയ ഇല്ലാത്ത ആളുകളുടെ വയറ്റിൽ നല്ല ബാക്ടീരിയ ഉള്ള ആളുടെ മലം എത്തിക്കുന്നത് അവരുടെ വയറിന്റെ ആരോഗ്യത്തെ ശക്തിപ്പെടുത്തുമെന്ന് മുന്നേ തന്നെ തെളിഞ്ഞ പഠനമാണ്. ഇത് പല അവസ്ഥകളിലും ഇത് ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. വയറിൽ നല്ല ബാക്ടീരിയകളെ എത്തിക്കുക എന്നത് മാത്രമായിരുന്നു ആദ്യം ഈ പഠനത്തിന്റെ ലക്ഷ്യം. എന്നാൽ പിന്നീട് വയറിലെത്തുന്ന സൂപ്പർ ബഗ്ഗുകൾ തലത്തിലുള്ള വൈറസുകളെ നശിപ്പിക്കാനും ഇതിന് കഴിവുണ്ടെന്ന് കണ്ടെത്തി. ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന നോറോ വൈറസ് ഇതിനുദാഹരണമാണ്. വയറിലെത്തുന്ന ചില വൈറസുകൾക്ക് മരുന്നിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ടാകും. എത്ര ശക്തിയുള്ള മരുന്നായാലും അവ അതിനെ തരണം ചെയ്യും. ഇത്തരം വൈറസുകൾ ബാധിച്ചവരിലാണ് പുതിയ ഗുളിക വിജയിച്ചത്. ആരോഗ്യമുള്ളവരിൽ നിന്ന് മലം ശേഖരിച്ച് അത് മലം ബാങ്കുകളിൽ വയ്ക്കുന്നതാണ് ആദ്യഘട്ടം. തുടർന്ന് ഈ മലത്തിൽ നിന്ന് അപകടകാരികളായ വൈറസുകളെയും ദഹിക്കാത്ത ഭക്ഷണാവശിഷ്ടവും ഒഴിവാക്കും. തുടർന്ന് ഇവ ശീതീകരിച്ച് പൊടിക്കും. ഇത് കാപ്സൽ രൂപത്തിലാക്കും. ഇത് കഴിക്കുമ്പോൾ വയറിലെത്തി അതിന്റെ സംരക്ഷണ ഭിത്തി ദഹിച്ച് ഇത് വയറിലെത്തുന്നു. 41 പേരിൽ നടത്തിയ പരീക്ഷണത്തിൽ 100% വിജയം. ഗുളിക കഴിച്ച രോഗികളുടെ ഉദരം ആരോഗ്യപ്രദമായെന്നും മാസങ്ങൾ കഴിഞ്ഞും ഇവരുടെ മലത്തിൽ ഗുളികയിൽ നിന്നെത്തിയ ബാക്ടീരിയകളുള്ളതായും കണ്ടെത്തി. മരുന്ന് പ്രതിരോധിക്കുന്ന വൈറസുകളേക്കാൾ ശക്തിയുണ്ടായിരിക്കും ചിലരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആന്റിബോഡികൾക്ക്. ഇത്തരം ആന്റിബോഡികളിവ് പഠനം നടത്തിയാൽ ഭാവിയിൽ കാൻസറിനെതിരെയും മറ്റ് ജനിതക രോഗങ്ങൾക്കെതിരെയും പ്രതിരോധം തീർക്കാൻ സാധിച്ചേക്കുമെന്നും പഠനം പ്രതീക്ഷ നൽകുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.